ഈ ഓണ സമയം എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളും വളരെയധികം സജീവമാകുന്ന ഒരു സമയമാണ്. അതിപ്പോൾ കൃഷി ആയിക്കോട്ടെ, കലാപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഉത്സവമാണ് ഓണക്കാലം. പക്ഷെ നമ്മുടെ ഈ വർഷം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അവിചാരിതമായി കടന്നു വന്ന മഹാമാരി നമ്മളെയൊക്കെ ഒന്ന് പിടിച്ചു കുലുക്കിയെങ്കിലും മലയാളികൾ ഓണത്തിനെ കൈവിട്ടിട്ടില്ല. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുടുംബത്തിനോടൊപ്പം നന്നായിട്ട് തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്. നമ്മൾ റെഡ് കാർപ്പറ്റിലും ഓണം ആഘോഷങ്ങൾക്ക് ദാ ഇങ്ങനെ ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഓണം ആഘോഷത്തിന് മാറ്റുകൂട്ടാനായിട്ട് എൻ്റെ കൂടെ നിങ്ങളോടൊപ്പം ചേരാൻ എത്തുന്നത് മലയാളത്തിന്റെ പ്രിയ പാട്ടുകാരി, ആസ്വാദകരുടെ കൂട്ടുകാരി റിമി ടോമി. ഈ ചുമന്ന ഇതൊക്കെ കണ്ടിട്ട് ഇരിക്കാനൊക്കെ തോന്നുന്നില്ലേ?
നല്ല അതിനും ശ്വാസി ഗംഭീരമായിട്ട് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്.
ആ, എന്തോ?
ശ്വാസി എൻ്റെ നല്ലൊരു അടുത്ത സുഹൃത്താണ്.
Thank you.
എന്താ പറയുക, ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ്, ഞങ്ങൾ രണ്ടുപേരും ഉള്ളു അതിൻ്റെ അകത്ത് ഒരു group.
Group, WhatsApp group.
ആ ഗ്രൂപ്പിൽ ആര് സംസാരിച്ചില്ലെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ എന്തായാലും പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആയിട്ട് ഞങ്ങൾ.
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ഓ, അതാണല്ലോ നമ്മുടെ പദവി. ഇത് പ്രസിഡന്റ്, ഇത് വൈസ് പ്രസിഡന്റ്. പക്ഷെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്.
ശ്വാസി ഫസ്റ്റ് ടൈമാണ് ആങ്കർ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
ആ, ഫസ്റ്റ് ടൈം അല്ല, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതേപോലത്തെ സെലിബ്രിറ്റീസുമായിട്ടുള്ള ചാറ്റ് സെക്ഷൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ, ഇപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ സെറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞ സെറ്റ് നല്ല രസമായിട്ട് അമൃതായിട്ട്, എനിക്ക് തോന്നുന്നു അമൃതയിൽ ഞാനൊരു 10-12 വർഷത്തിന് ശേഷം വരുന്ന പോലെ, ഒരു 10 വർഷം പിടിച്ചോ അതിന് ശേഷമാണ് ഞാൻ ഷോയിൽ വരുന്നത്.
വരുന്നത് അല്ലേ?
അവാർഡ് നൈറ്റിനൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഒരു ചാനലിൽ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അമൃതയായിട്ട് വീണ്ടും സഹകരിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെ അതിലുപരി ഈ ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സെലിബ്രിറ്റീസിനെ വെച്ചിട്ടുള്ള ഒരുപാട് ഷോസൊക്കെ നമ്മൾ കാണും.
Thank you.
പക്ഷേ അതിലുപരി നമ്മുടെ നാട്ടിലെ ഒളിഞ്ഞു കിടക്കുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ, അത് ഇതുവരെയും ടി വിയിലും ചാനലിലും ഒന്നും വരാത്ത വളരെ കഴിവുള്ള ആൾക്കാരെ, ഒരു പക്ഷേ അവർക്ക് ഇതിനോട്ടൊന്നും ഇറങ്ങി വരാൻ എവിടെയാ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതെ, നോർമൽ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച്
പക്ഷെ അവരെ നമ്മൾ പോയി തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവർക്ക് അവരുടെ പെർഫോമൻസ് ചെയ്യാനുള്ളൊരു വേദി കൊടുത്തിരിക്കുകയാണ്.
ഈ ഫ്ലോറിൽ എത്തിക്കുന്നു.
അതിനൊരു സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്.
പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഓണക്കാലമായിട്ട് ഇപ്പം ഞങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയാണ്. വീട്ടിലെ ഓണം എങ്ങനെയായിരുന്നു? പണ്ടത്തെ ഓണം എങ്ങനെയായിരുന്നു?
എന്താണ് സാധാരണ എപ്പോഴും ഓണം എന്ന് പറയുമ്പോൾ ഓണം പരിപാടികൾ, ഓണക്കളി, പുലിക്കളി, അങ്ങനത്തെയൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്.
പാലാക്കാരിയായ റിമി ടോമിയുടെ ഓണം. ആ, പുലിക്കളിയോ?
ഏറ്റവും നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം, സെറ്റ് മുണ്ടും പൂവും ആ ഒരു ഡ്രസ്സിൽ വേണം ഓണത്തിന് ഇറങ്ങാൻ.
പൂവും.
അല്ലാണ്ട് ഞാൻ ഭയങ്കര ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് ഓണസദ്യ ഉണ്ണാൻ പോകുന്ന ഭയങ്കര ഭയങ്കര ബോറായി പോവും.
അയ്യേ, ഛേ ഛേ ഛേ. അതെ, എവിടെയാണെങ്കിലും നമ്മൾ ആ സമയത്ത് സെറ്റ് ഉടുത്ത് ഓണം ഉണ്ണണം.
അതെ, പിന്നെ അല്ലെങ്കിൽ ഒരു സെറ്റ് ഇട്ടിട്ടെങ്കിലും അതിലിരിക്കും ഞാൻ. എല്ലാ ഓണത്തിലും ഏതെങ്കിലും ഒരു സെറ്റിലായിരിക്കും അല്ലേ? കാരണം എപ്പോഴും എന്തെങ്കിലും TV programme കാണും, സ്റ്റേജ് ഷോസ് കാണും.
അതെ അതെ. സ്റ്റേജ് ഷോസ് ഉണ്ടാവും.
ഇപ്പോഴും TV programme ഉണ്ടെങ്കിലും സ്റ്റേജ് ഷോസ് നമ്മൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നു. അതെ അതെ
കാരണം സ്റ്റേജ് ഷോസ് എന്ന് പറയുമ്പം നമ്മൾ ജനങ്ങളുടെ അടുത്ത് അത്രയും ആൾക്കാരുടെ മുന്നിൽ പോയി അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത്, ഇനി അതൊക്കെ ആ കാലമൊക്കെ വരണമെങ്കിൽ എനിക്ക് തോന്നുന്നു അടുത്ത ഓണത്തിന് ചിലപ്പം വരുമായിരിക്കും.
അതെ, വരുമായിരിക്കും. അതെ, വരും.
പിന്നെ ഓണം എന്ന് പറയുന്നത് സദ്യ.
ആ,
അതിപ്പോൾ കൊറോണയാണ് ലോക്ക്ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞാലും സദ്യ എല്ലാവർക്കും വീട്ടിലൊരുക്കാം. ഇവിടെ ഉണ്ടാവുമോ അത്?
ഇവിടെ തരാലോ, ഞങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ. ഓണമാണ് സദ്യ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പ്രത്യേകം വന്നതാണ്.
അതെ, അതെ, രണ്ടു കൂട്ടം പായസമുണ്ട്, രണ്ടു കൂട്ടം പായസമുണ്ട്, അസൽ സദ്യയുണ്ട്.
കേട്ടോ, വാക്ക് മാറല്ലേ. ഓക്കെ. പിന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം പോളിയും പിന്നെ അല്ല പോളിയല്ലേ എന്താണ് ബോളി.
ബോളി, ബോളിയാ ബോളി, അതൊക്കെ ഞങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ. ആ
ഞങ്ങള് നന്നായിട്ട് അതായത് പൊക്കി വിടും, ഞങ്ങൾ നല്ല ഭക്ഷണം തരും.
നിങ്ങൾ ഈ പൊക്കി വിടുന്ന കാര്യം എപ്പോഴും പറയണം, അത് മാത്രമേ ഉള്ളോ?
അതെ, അത് മാത്രമേ ഉള്ളൂ ഇത്. സത്യം പറഞ്ഞിട്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ പല സമയത്ത് മറന്നു പോകുന്ന ഒരു കാര്യമാണ്, ഞാൻ ആരെയാ ഇന്റർവ്യൂ ചെയ്യുന്നത്? വായ കൊണ്ട് ഗംഭീരമായി സംസാരിച്ച ആൾക്കാരെ കയ്യിലെടുക്കുന്ന ലോകത്തിലൊരു പ്രശസ്ത ആങ്കറിനെയാണ്. ഇതേപോലൊരു ആങ്കറിനെ മലയാളക്കരയ്ക്ക് കിട്ടിയത് ഞങ്ങൾ മലയാളികളുടെ അഭിമാനമാണ്.
ആണോ? ആണോ സഹോദരങ്ങളെ, ആണോ?
ആണ് ആണ്,
പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത്.
അഭിമാനമാണ്. കാരണം ഇത്ര സ്പോണ്ടേനിയസ് ആയിട്ട് ഓരോ കാര്യങ്ങൾ, ഒരു തമാശ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കണക്ട് ചെയ്ത് അടുത്തയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ചളി വരെ തമാശയാക്കി മാറ്റുന്ന ഭയങ്കര കഴിവാണ് കേട്ടോ.
ഞാൻ പറയണ ചളി നിങ്ങൾ തമാശയാക്കി മാറ്റുന്നു.
അതെ അതെ, അതൊക്കെ ഒരു കഴിവല്ലേ.
അതെ.
ഇപ്പൊ റിമി ചേച്ചിക്ക് ഈ കഴിവുകളൊക്കെ ജന്മസിദ്ധമായി കിട്ടിയതാണോ?
ജനിച്ചൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ടാണെന്നാണ്
ഒരു വയസ്സ്, ഒരു വയസ്സ്
എൻ്റെ ഒരു ഓർമ്മയിൽ. ഒരു വയസ്സ്, ഒരു 1-1.5 വയസ്സിൽ.
വയസ്സിൽ തുടങ്ങിയതാണ്.
അതെ, അമ്മ എന്നെ ഇങ്ങനെ തമാശയുടെ സ്ഥലത്തോട്ട് ഇങ്ങനെ എടുത്തെറിയായിരുന്നു.
ഓ
പിന്നെ ഞാൻ അവിടെ കടന്ന് തമാശയോട് തമാശ.
തമാശ.
അതെ. ആ ശരി, ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് പാട്ട് പാടിയാലോ? ഓണ സ്പെഷ്യൽ.
ആ. തിരുവാതിര തിങ്കൾ കുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി, പാൽമഞ്ഞു കോടി ഉടുത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ നിന്നു, ഞാൻ നിന്റെ പദസ്വനം കാതോർത്തു നിന്നു. പൂത്തിരുവാതിര തിങ്കൾ കുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി.
അസലായിരുന്നു. ഈ പാട്ട് പാടുമ്പോ വേറെന്തെങ്കിലും ഓർത്തോ?
ഞാൻ ആ രാത്രിയിലും തിങ്കൾ കുളിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചു.
അങ്ങ് തിങ്കൾ മുതൽ വെള്ളി വരെ കുറിച്ച് ആലോചിച്ചോ?
ഇല്ല, ഒട്ടും ആലോചിച്ചില്ല.
അതെന്താ ആലോചിക്കാത്ത?
അത് കഴിഞ്ഞിട്ട് ആലോചിക്കാലോ.
അത് ആലോചിക്കേണ്ട ഒരു നാഴിക കല്ലല്ലേ അഭിനയിക്കുന്ന?
അയ്യോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ
അതെ, ഇനി അഭിനയിച്ചാലും ഇല്ലെങ്കിലും ഒരു പക്ഷെ ഒരു ജീവിതത്തിലെല്ലാം നമ്മൾ ട്രൈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ട്രൈ ചെയ്തൊരു കാര്യമായിരുന്നു അഭിനയം.
അതെ
അത് ഞാൻ അങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചതോ ചെയ്യണമെന്ന് വിചാരിക്കതോ അങ്ങനെ ഒരു ഭയങ്കര ഡ്രീമായിട്ട് അങ്ങനെ കൊണ്ട് നടന്ന ആളൊന്നും അല്ല. എന്നെ സത്യത്തിൽ പിടിച്ച് വലിച്ചു കൊണ്ടുവരികയായിരുന്നു.
അതെ അതെ അതെ, പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ്.
കാരണം എനിക്ക് ഇപ്പോഴും അറിവുണ്ട്, ജയറാമേട്ടനും കണ്ണൻ താമരക്കുളമൊക്കെ ഇത് വേറൊരു കഥാപാത്രമാണെങ്കിൽ പോലും ഞങ്ങൾ പറയില്ല, പക്ഷേ ഈ ക്യാരക്ടർ റിമിയുടെ ഒരു സ്വഭാവമാണ് എന്നൊക്കെ ഓക്കെ, അതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്ന പോലെ സീരിയലിന് ഇങ്ങനെ അഡിക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇതൊന്ന് ചെയ്ത് ആ പക്ഷെ അതിൽ കാണുന്ന ഒരു വെപ്രാളം, അങ്ങനെ ഒരു ബഹളി, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു അവർ ഉദ്ദേശിച്ചത്.
ആണ്, കറക്റ്റ്. എന്നാലും ഭയങ്കര ഇങ്ങനെ തമാശകൾ പറയുന്ന. അതെ അതെ. കഴിഞ്ഞ വർഷത്തെ ഓണത്തിനാണ് നിങ്ങൾ, അതായത് വീട്ടിൽ ഞാനൊരു വീഡിയോ കണ്ടു, മുക്തയും റിമി ചേച്ചിയും ഒക്കെ ചെയ്ത് വീട്ടിൽ തന്നെ ഒരു ഫിലിം സ്റ്റാർ ഒക്കെ വന്നു അല്ലെങ്കിൽ ഉള്ളപ്പോക്കെ എങ്ങനെയാ നിങ്ങൾ തമ്മിലൊരു അറ്റാച്ച്മെന്റ് ഒക്കെ എങ്ങനെയാ?
ആ എല്ലാവരും കൂടെ ഡാൻസും പാട്ടും ഓണസദ്യ എല്ലാം കൂടെ. വീട്ടിലെ കാര്യങ്ങളും പിന്നെ പിള്ളേരുടെ കാര്യങ്ങൾ, ആ വീട്ടിലെ പാചകം, അങ്ങനെ അതറിയോ ഭയങ്കര കുക്കായി പോയി ഇപ്പോൾ ഞാൻ.
കൺമണി
അതെ,
ആണല്ലേ? അതായത് എന്ത് കൊടുത്താലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കായി പോയി.
ഇപ്പൊ ചിലര് കേറ്ററിങ്ങിന് വരെ വീട്ടിൽ വരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ അങ്ങനെ പുറത്ത് കൊടുക്കാൻ മാത്രം ഒന്നും ഉണ്ടാക്കാനുള്ള ഒരു കല്യാണം ഓർഡർ ഉണ്ടെന്നൊക്കെ. കാരണം ഇപ്പൊ 10 പേര് കൂടിയ കല്യാണം നടത്താലോ, അത്ര മതിയല്ലോ.
അതെ അതെ അതെ, അത്രയ്ക്കായിട്ടില്ല.
ഞാൻ അത് ഇച്ചിരി തള്ളിലാണ്, ഇത്തിരി തള്ളിലാണ്. മനസ്സിലായോ?
നമ്മൾ ഓരോ ഭക്ഷണം കഴിക്കുമ്പോൾ അറിയാതെ നമ്മുടെ ഓരോരോ സ്വാദുകൾ മുഖത്ത് വരും. ഞാൻ പെട്ടെന്ന് കുറച്ച് സ്വാദുകൾ പറഞ്ഞ മുഖത്ത് മിന്നി മറയ്ക്കണം കേട്ടോ.
ആ ആ
പുളി, എരിവ്, മധുരം, കയ്പ്.
ഇന്ന് ആരാണ്? എന്ത് സസ്പെൻസ് ആണ്? എന്ത്
ഇന്ന് ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ് നമ്മളിവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്.
ആ ഹാ ഓക്കെ.
റിമി ചേച്ചിക്ക് കാണാൻ വേണ്ടിയിട്ടും പിന്നെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയിട്ടൊക്കെ ഒരു മിടുക്കി
നമസ്കാരം, ഞാൻ അഭിരാമി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ കേരള കലാമണ്ഡലത്തിലാണ് എട്ടാം ക്ലാസ് മുതൽ പഠിച്ചു വന്നിരുന്നത്. +2 വരെ പഠിച്ചു. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ തൊട്ട് തിരുവനന്തപുരം സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ ഞാൻ വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ. കേരള നടനം മെയിൻ എടുത്ത് പഠിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മ ഡാൻസ് ടീച്ചറായിരുന്നു. അപ്പോൾ കുട്ടിക്കാലം മുതലേ ഈ ഡാൻസ് കണ്ടു വളർന്നു. അതിനോട് ഒരുപാട് താല്പര്യം തോന്നി. അച്ഛനാണ് എന്നെ പഠിപ്പിച്ചു തുടങ്ങിയത്. ഡാൻസ് പഠിപ്പിച്ചു തുടങ്ങിയത് തന്നെ ആദ്യമേ അച്ഛനാണ്.
ഞാൻ അഭിരാമിയുടെ അച്ഛനാണ്. എൻ്റെ പേര് അജി എന്നാണ്. എനിക്ക് 3 മക്കളുണ്ട്. 3 പേര് എന്നെ ഇപ്പം എൻ്റെ കുടുംബം കൊണ്ടുപോകുന്നവരാണ്. പഠിക്കുന്നതോടൊപ്പം തന്നെ അവർ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇപ്പം വാടക കൊടുക്കുന്നതും വീട്ടുകാര്യങ്ങളെല്ലാം നടക്കുന്നത് സന്തോഷമായിട്ട്. സത്യത്തിൽ ഞാൻ വലിയ ഭാഗ്യവാനും കൂടാ.
എന്തായാലും ഭാവിയിൽ നല്ലൊരു കലാകാരിയാവണം, നല്ലൊരു ഡാൻസർ ആവണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒരു ടീച്ചറാവണം എന്ന് തന്നെയാണ് ആഗ്രഹം.
കലാമണ്ഡലം അഭിരാമി അല്ലേ?
അതെ,
സോ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങി, അതിനുശേഷം
ഞാൻ കലാമണ്ഡലം +2 വരെ പഠിച്ചു.
ആ
പിന്നെ ഇപ്പോൾ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ ഡിഗ്രി ചെയ്യുന്നു.
ഡിഗ്രി ചെയ്യുന്നു. കലാമണ്ഡലത്തിലെ പഠന ജീവിതമൊക്കെ അടിപൊളിയായിരുന്നോ?
ആ, കുഴപ്പമില്ല, നന്നായി.
ഡാൻസ് മാത്രമേ ഉള്ളോ അതെയോ പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പാട്ട് അങ്ങനെ മെയിനില്ല.
ഇല്ല, എന്നാലും പാടും, രണ്ടുപേരെയൊക്കെ പാടും. പിന്നെയോ മിമിക്രി, മോണോ ആക്ട്, പ്രസംഗം?
അതൊന്നുമില്ല.
അതൊന്നുമില്ല.
എന്തായാലും ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഈ സാധാരണ നമ്മൾ കുച്ചിപ്പുടി അല്ലെങ്കിൽ ഭരതനാട്യം അല്ലെങ്കിൽ മോഹിനിയാട്ടമൊക്കെ ഉണ്ട്.
മോഹിനിയാട്ടം.
പക്ഷെ ഇതൊരു ഡിഫറെന്റ് പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ. എന്താണ് ഈ ഒരു ഡാൻസ് ഫോമിന്റെ, ഈ ഒരു ഫ്യൂഷന്റെ പേര്?
അഗ്നിതരംഗം എന്നാണ്.
ഓക്കെ, തരംഗം.
അഗ്നിതരംഗം.
അഗ്നിതരംഗം. ആഹാ.
കുച്ചിപ്പുടിയുടെ തത്വത്തിലാണ് കൂടുതലും
ഓ
ഓ, അഗ്നി തരംഗം,
ചെയ്യുന്നത്.
ഓ ഓ അത് ശരി ശരി.
തീക്കളി, സാധാരണ കളിയൊന്നുമല്ല.
എന്തോ വെറൈറ്റി ആയതുകൊണ്ടാണല്ലോ ഇവിടെ വരുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോ സ്പെഷ്യൽ സ്പെഷ്യൽ പെർഫോമേഴ്സിനെയല്ലേ നമ്മൾ വിളിക്കുന്നത് അല്ലേ?
അതെ അതെ, വിളിക്കുന്നത്. അതെ.
എന്തായാലും മോളുടെ പെർഫോമൻസ് നേരിട്ട് കാണാൻ പോവുകയാണ്. അതിനൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ഇനി Performance
Thank you.
ടെൻഷനൊന്നും ഇല്ലല്ലോ, ഹാപ്പി അല്ലേ?
ഒരു ടെൻഷനും വേണ്ട.
ഇല്ല,
ടെൻഷൻ എന്തിനാലേ?
ഇതിനു മുമ്പ് ഈ ഐറ്റം ചെയ്തിട്ടുണ്ടോ?
നിങ്ങളുടെ അടുത്തായോണ്ട് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ചേച്ചി കാണണമെന്നുള്ളത്.
ഒത്തിരി സന്തോഷം.
അപ്പൊ നമുക്ക് എന്തായാലും ആ സാധാരണ നൃത്തമല്ല, അസാധാരണമായ തീക്കളി നമുക്കൊന്ന് കാണാം.
അതൊരു അസാധാരണമായ അതെ.
ഞങ്ങൾ waiting ആണ്.
Okay, ready.
Ready? All the best.
okay.
Thank you.
അമ്മോ, അത് വലിയൊരു സല്യൂട്ട് തരാണ്ടിരിക്കാൻ വയ്യ. അത് കുടത്തിന് നല്ല വെയിറ്റ് ഇല്ലേ?
ആ ഉണ്ട്.
ഓ, അത് ഒരു സാധനം പോലും വെച്ച് ഒട്ടിച്ചു വെക്കുകയോ ഒന്നും
കുടത്തിനകത്ത്
ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കുടത്തിനകത്ത് പാറപ്പൊടി നിറച്ചേക്കുക.
എന്റെ
എന്നാലും ആ ചൂടുമൊക്കെ എല്ലാം ബാലൻസ് ചെയ്ത്
അതെ.
അതിന്റെ കൂടത്തിൽ ഈ കുച്ചിപ്പുടിയുടെ താലത്തിന്റെ അകത്ത് കയറി ഡാൻസ് ഇപ്പൊ ശ്വാസിക്കൊക്കെ അറിയാം.
താലം.
ശ്വാസിക ശരിക്കും പിന്നെ കുച്ചിപ്പുടി ഭരതനാട്യമാണ്.
ഞാൻ ഭരതനാട്യമാണ് മെയിൻ.
ആ, കുച്ചിപ്പുടിയും ചെയ്തിട്ടുണ്ട്.
പക്ഷെ കുച്ചിപ്പുടി കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒന്നും അല്ല, നമ്മള് തന്നെ ഭയങ്കര കുഞ്ഞു കാലം.
താലത്തിന്റെ അകത്ത് തന്നെ കയറി നിൽക്കാൻ ചെറിയ കുടമൊക്കെ വെക്കാറുണ്ട്.
അതെ, കുഞ്ഞു കുടമൊക്കെ വെക്കും.
പക്ഷെ ഇത് വെച്ചിട്ട് പിന്നെ ചില എക്സ്പ്രഷൻസ് കൊടുക്കുന്നതും അതെന്ത് ഭംഗിയായിരുന്നു.
ലാസ്യം.
പിന്നെ ആ കിടന്നിട്ട് ഇങ്ങനെ ആ ചുറ്റും റൗണ്ട് അടിച്ചതൊക്കെ ഇല്ലേ?
അതെ, ഫസ്റ്റ് തന്നെ അവിടെയാണ് ഞങ്ങൾ കണ്ണ് തള്ളിപ്പോയി.
ഓ
ഞങ്ങൾ നമുക്ക് അതായത് അമ്മ ഫുൾ ടൈം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
Thank you.
അമ്മ ഇങ്ങനെ തലേ കൈ വെച്ചിട്ടൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്.
അയ്യോടാ, മോളുടെ ഡാൻസ് ഇങ്ങനെ ഒരു സ്റ്റേജിലൊക്കെ ഒരു ഷോയിലൊക്കെ കാണുമ്പോ ഒരമ്മ
ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും ഫാമിലി സപ്പോർട്ട് കിട്ടുന്നില്ല മോൾ, അതിനപ്പുറം എന്താ വേണ്ടത്? അച്ഛൻ വന്നിട്ടുണ്ട്, കൊച്ചച്ഛൻ വന്നിട്ടുണ്ട്, മുത്തശ്ശി വന്നിട്ടുണ്ട്.
അച്ചാമ്മ കരഞ്ഞു അല്ലേ? അച്ചാമ്മ കണ്ണിന്ന് വെള്ളം വന്നു മോളുടെ ഡാൻസ് കണ്ടപ്പോ.
സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്.
സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്, ഇങ്ങനെ ചെയ്തു, നന്നായി ചെയ്തു എന്നൊക്കെ ഉള്ളത് അല്ലേ?
സന്തോഷം കൊണ്ട് കരഞ്ഞ. അതെ അതെ. അവിടെ അച്ഛനാണ് അതെല്ലാം ഈ ഡാൻസിൻ്റെ എല്ലാം സംവിധാനം പഠിപ്പിച്ചതെല്ലാം അവിടെ അച്ഛനാണ്.
ആ, എന്നാ അച്ഛനൊന്ന് കൊടുത്തേ, അച്ഛനൊന്ന്
ഓ
അച്ഛനാണ്.
മൈക്ക് കൊടുത്തേ. ആ അച്ഛനോട് സംസാരിക്കണമല്ലോ.
ആ അവൻ.
അച്ഛനെയാണ് എനിക്കിഷ്ടം. ആ, അച്ഛന് ഡാൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നോ?
ഞാൻ ചെറുപ്പത്തിൽ ഡാൻസ്, എൻ്റെ അമ്മ ഡാൻസ് ടീച്ചറായിരുന്നു.
അത് പറ. ആ
ഞാൻ സ്കൂൾ തലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്, പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ പ്രാരാബ്ദമൊക്കെ വന്നപ്പോൾ നമ്മൾ അതെല്ലാം വിട്ടു.
ആ എനിക്കറിയാം കോസ്റ്റ്യൂമിനും ഈ ഓർണമെന്റ്സിനും ഒക്കെ ഭയങ്കര പൈസ.
ആ ചെറുപ്പം പിന്നെ 3 വയസ്സ് തൊട്ടേ ഡാൻസ് പഠിപ്പിക്കുക.
ആ
അന്ന് മുതൽ ഇപ്പം വരെ ഇങ്ങനെ പഠിപ്പിക്കുന്നു.
അയ്യോടാ.
അതിനുപരി എൻ്റെ മൂത്ത മകനായത് വിഷ്ണു, അദ്ദേഹം മൃദംഗിസ്റ്റാണ്.
ആ ആ ഓ കലാകുടുംബം.
ഓ
രണ്ടാമത്തെ മകൻ വയലിനിസ്റ്റാണ്.
ആ ഓ ചേട്ടൻ ഇത് ഈ രോമാഞ്ച കഞ്ഞും വരും.
മൂന്ന്
ആ
പേരിപ്പോൾ സ്വാതി തിരുനാൾ കോളേജിൽ പഠിക്കുക. അപ്പം ഈ ഭാഗത്ത് വരെ എത്തിച്ചപ്പോൾ എൻ്റെ നടു ഒടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
ഓ അത് ശരി.
അയ്യോടാ.
പക്ഷേങ്കിൽ എൻ്റെ മക്കളിൽ കൂടി സമൂഹത്തിലെത്തുമല്ലോ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ അല്ലെങ്കിൽ നടുവേദനയ്ക്ക് നല്ല മരുന്നൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അതെ, അങ്ങനെ ചേട്ടനെ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതിലും അല്ല എനിക്ക് അതിലും വലുത് ഈ ഒരു അവസ്ഥ ഇവരുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വേദി വന്ന് ഇത്രയും വലിയ ആൾക്കാരെ കാണാൻ പറ്റിയത്.
ആ ഇങ്ങനെ ഒരു അച്ഛനെയും, അതെ, ഇങ്ങനെ ഒരു അച്ഛനെയും അമ്മേനെയും മുത്തശ്ശിയും ചേട്ടനും കൊണ്ട് ഇതിനപ്പുറം വലിയൊരു ഭാഗ്യമില്ല അല്ലേ?
അതെ, ഒരുപാട് വേദികളും ഒരുപാട് പുരസ്കാരങ്ങളും ഒക്കെ ഇനി ഇവരുടെ ലൈഫിൽ വരും.
അതാ ഞങ്ങളുടെ വലിയ ഭാഗ്യം.
അതൊക്കെ കണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് റിമി ചേച്ചി വരും, നമുക്ക് ആ മൊമെന്റോ അങ്ങ് സമ്മാനിക്കാം.
സന്തോഷം.
എനിക്ക് ഒന്നാമത് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ എനിക്ക് കൈയൊക്കെ പക്ഷെ പഠിക്കാൻ പറ്റിയിട്ടില്ല.
ആ, പക്ഷെ ഇപ്പൊ അത്യാവശ്യം ഡാൻസ് ഒക്കെ കളിക്കും, കളിച്ചു തുടങ്ങി ഇപ്പൊ അത്യാവശ്യം.
ഡാൻസ് കളിക്കുന്നവരോട് ഭയങ്കര, അതും പഠിച്ചിട്ടല്ലല്ലോ, അല്ലാണ്ട് ചുമ്മാ നോക്കിക്കണ്ടൊക്കെ ചെയ്യണതാണ്.
ആ, ചുമ്മാ. അതെ അതെ.
പക്ഷെ ഇതെനിക്ക് ഡാൻസ് കളിക്കുന്നവരോട് ഭയങ്കര ഒരു അസൂയാണ്. അയ്യോ
എന്തായാലും ഞങ്ങളുടെ ഫ്ലോറിൽ വന്ന് ഇത്ര മനോഹരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചതിൽ ഒരുപാട് സന്തോഷം.
സത്യം, ഒരു വലിയ ഉയരങ്ങളിലെത്തട്ടെ അല്ലേ?
നല്ലൊരു ഫാമിലി കാണാൻ പറ്റി. അതെ, സോ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ ദൈവത്തിന്റെ. ഇനി വേറെ വേറെ സ്റ്റേജിൽ വെച്ച് നമുക്ക് കാണാം.